മുല്ലപ്പെരിയാർ പ്രശ്നത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തര പരിഹാരം കാണണമെന്ന് Periyar Valley Protection Movement chairman advocate Stephen Isaac. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുവാൻ സർക്കാരുകൾ തയ്യാറാകണം. തമിഴ്നാടിന് ജലം കൊടുക്കുവാൻ ആർക്കും എതിർപ്പില്ലെന്നും കേരളത്തിലെ ജനങ്ങൾക്ക് സമാധാനമായി ഉറങ്ങാൻ കഴിയണമെന്നും സ്റ്റീഫൻ ഐസക് പറഞ്ഞു.
ബന്ധപ്പെട്ട് അടിയന്തര നടപടികൾ സ്വീകരിക്കണം. ഇവിടുത്തെ ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടി സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണം. അതിന് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഈ വിഷയത്തിൽ അടിയന്തരമായിട്ട് ഇടപെടണം. ഇപ്പോൾ നമുക്ക് തന്നെ അറിയാൻ പറ്റും, സുപ്രീം കോടതി തന്നെ ഒരു നിരീക്ഷണത്തിൽ വന്നിരിക്കുകയാണ്. മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, കരാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പഠിക്കണമെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ, പ്രധാനമായിട്ടും കേരളത്തിലും തമിഴ്നാട്ടിലും മുല്ലപ്പെരിയാർ വിഷയം സജീവമായിട്ട് നിലനിൽക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് പ്രധാനമായിട്ടും സുരക്ഷ ആവശ്യമാണ്. അതിന് സർക്കാർ അടിയന്തരമായിട്ട് ഇടപെടണം. അതാണ് മുല്ലപ്പെരിയാർ സമരസമിതി മുമ്പോട്ട് വയ്ക്കുന്ന പ്രധാന അജണ്ട. തമിഴ്നാട്ടിന് ജലം കൊടുക്കുവാൻ ഇവിടെ ആർക്കും എതിർപ്പില്ല. ഇവിടുത്തെ ജനങ്ങൾക്ക് സമാധാനപരമായി ഭയം കൂടാതെ കിടന്നുറങ്ങുവാനും ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കുവാൻ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടണം എന്ന് മാത്രം.
സുർക്കി മിശ്രിതത്തിൽ നിർമ്മിച്ച മുല്ലപ്പെരിയാർ അണക്കെട്ട് ജനങ്ങളെ വല്ലാതെ ഭയപ്പെടുത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് വീണ്ടും മുല്ലപ്പെരിയാർ സമരസമിതി പുനഃസംഘടിച്ചത്. സമരസമിതിക്ക് എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്ന് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട സമരസമിതി ചെയർമാൻ ഷാജി പി ജോസഫും കൺവീനർ സിബി ജോസഫും അഭ്യർത്ഥിച്ചു.
പെരിയാർ വിഷയം സജീവമായി ചർച്ച ചെയ്യപ്പെടുമ്പോഴാണ് ഇന്ന് കർണാടകയിൽ നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സുർക്കി മിശ്രിതത്തിൽ നിർമ്മിച്ച 1940 നിർമ്മിച്ച ഡാം തകർന്നതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. തുംഗഭദ്ര അണക്കെട്ട് തകർന്ന് ഏതാണ്ട് 5 ജില്ലകളിൽ ജനങ്ങളെ പൂർണ്ണമായും മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ മുല്ലപ്പെരിയാറും സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച ഒരു ഡാം ആയതുകൊണ്ടും ഏതാണ്ട് 128 വർഷം കാലപ്പഴക്കത്തെ നേരിടുവാൻ പോകുന്ന ഒരു ഡാം എന്നുള്ളതുകൊണ്ടും ഇതിന് ആയുസ് നിശ്ചയിച്ചത് 50 വർഷമായിരുന്നതുകൊണ്ടും ഇപ്പോൾ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കലാമിറ്റികളും കാലാവസ്ഥാ വ്യതിയാനവും നമ്മളെ ഈ തീരത്തുള്ളവരെയും ഇതിൻ്റെ അഫക്റ്റഡ് ഏരിയയിൽപ്പെടുന്ന 3-4 ജില്ലകളിലെ ജനങ്ങളെയും വല്ലാതെ ഭയപ്പെടുത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് മുല്ലപ്പെരിയാർ സമരസമിതി പുതിയതായി പുനഃസംഘടിപ്പിച്ചുകൊണ്ട് ഇന്ന് ഉപ്പറ വ്യാപാര ഭവനിൽ വെച്ച് നടന്ന കമ്മിറ്റിയുടെ തീരുമാനത്തിൽ, കൂട്ടായ്മയുടെ തീരുമാനത്തിൽ ബഹുമാനപ്പെട്ട പെരിയാർ വാലി പ്രൊട്ടക്ഷൻ മൂവ്മെൻറ്റും ബഹുമാനപ്പെട്ട മുല്ലപ്പെരിയാർ സമരസമിതി രക്ഷാധികാരി ഫാദർ ജോയ് നിരപ്പേലും ചപ്പാത്ത് ചർച്ചിൻ്റെ സെൻറ്റ് ജോസഫ് ചർച്ചിൻ്റെ വികാരി അച്ഛനും മറ്റ് സമരസമിതിയുടെ നിലവിലെ ചെയർമാനായിരുന്ന KN Mohandas അടക്കം വിവിധ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ സഹപ്രവർത്തകരെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ കൂട്ടായ്മയ്ക്ക് ഇന്ന് ഇവിടെ രൂപം നൽകിയിരിക്കുന്നത്.